എന്നോട് ഒരു സുഹൃത്ത് ചോദിച്ച ഒരു ഡിഷാണ് കേട്ടോ, തക്കാളി തൊക്ക്. ആദ്യം ഒരു കോളേജ് അധ്യാപികയാണ്, മകൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ചതാണ്, എൻ്റെ ഒരു പ്രിയ സുഹൃത്തും കൂടെയാണ് പറഞ്ഞു. അപ്പൊ എനിക്ക് തക്കാളി തൊക്കെന്ന് കേട്ടപ്പോ പെട്ടെന്ന് എനിക്ക് കത്തിയില്ല. അച്ചാറ് ഓക്കെ നമ്മൾ ചെയ്യാ ചെയ്യുന്നതാണല്ലോ. പിന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് തന്നെ ചോദിച്ചു, ഈ അച്ചാർ തന്നെയാണോ ഈ തക്കാളി തൊക്കെന്നുള്ളത്? അപ്പൊ ഓക്കെ അത് തന്നെയാണ്, ഓരോ നാട്ടിലും ഓരോ ഭാഷയല്ലേ. അപ്പൊ അങ്ങനെ ഞാൻ ടീച്ചറിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇന്ന് ഞാൻ ആ ഡിഷ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അതെങ്ങനെയാ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം, വായോ. ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം സൈസ് അഞ്ച് തക്കാളിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര അളവ് വേണോ അതിനനുസരിച്ച് എടുത്തോ. ഇത് ഞാൻ പുഴുങ്ങി തൊലി കളഞ്ഞു വെച്ചിരിക്കുവാണേ. ഈ അഞ്ച് തക്കാളി വെള്ളത്തിലിട്ട് പുഴുങ്ങി എടുത്തു വെച്ചു. അതിൻ്റെ ആ മൂടുവശം അങ്ങ് ചെത്തി കളഞ്ഞേക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ഒരു ജാറിലേക്ക് നമുക്ക് ഇതിൻ്റെ ആ ഒരു മൂടുഭാഗവും കൂടെ ഒന്ന് ചെത്തിയിട്ട് അങ്ങിട്ടേക്കാം. തൊലിയൊക്കെ കളഞ്ഞാണ് കേട്ടോ. ഒരു നെല്ലിക്കയുടെ വലിപ്പം ഇല്ല, കുഞ്ഞു കഷ്ണം വാളംപുളി, തക്കാളിക്ക് പുളിയുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ്, ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്ലി വെളുത്തുള്ളി, ഇതിപ്പോ ശരിക്കും വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഒരല്ലി എടുത്തത്. ഇങ്ങനെ വളർന്നാൽ ശരിക്കും ഒരു നാലല്ലിയൊക്കെ ഉണ്ടാവും അല്ലേ. ഇങ്ങനെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി അരച്ചുകൊണ്ട് വരാം. നന്നായിട്ട് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത്, അച്ചാറായതുകൊണ്ട് തന്നെ നല്ലെണ്ണ യൂസ് ചെയ്യണം, അതാണ് ഏറ്റവും നല്ലത്. നല്ലെണ്ണ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം, പക്ഷെ ഇതാണ് ഏറ്റവും നല്ലത്. കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അച്ചാറിന്റെ മേളിൽ ഇങ്ങനെ എണ്ണ വേണം, എന്നാലേ ഇത് കുറച്ച് ദിവസം ഇരിക്കുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളി അച്ചാറായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഈ അറ്റം തുടങ്ങാം അല്ലെ. വറ്റൽമുളക് മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, അത് നിങ്ങളുടെ പാകത്തിന് ചേർക്കണം. ഇത് ഞാൻ കാശ്മീരി അല്ല, സാധാ മുളക് പൊടിയാണ് എടുത്തത്. മഞ്ഞൾപ്പൊടി, ഒരു ഉണ്ട ശർക്കരയുണ്ട്, കുറച്ച് ചെറിയ ജീരകം, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കടുക്. ഇനിയിപ്പൊ നമ്മൾ ഇതിനകത്ത് എടുത്തതാണല്ലോ തക്കാളിയും ഒരു അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പുളി. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോ കടുക് ഇട്ട് കൊടുത്തു. ഇത്ര എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ എണ്ണ കുറച്ചോ, ഒരു കുഴപ്പമില്ല. ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടി ഫ്രിഡ്ജിലൊന്നും വെക്കാതെ നമുക്ക് എടുത്ത് വെക്കണമെങ്കിൽ എണ്ണ ഇച്ചിരി വേണം, അച്ചാറും കൂടെ അല്ലേ. ചെറിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തേ. മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ടു. അതേസമയം തന്നെ ഒരു പച്ചമുളകാണ് കേട്ടോ, അതും ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കറിവേപ്പില. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എണ്ണയിലേക്ക് നമ്മുടെ ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഒരു കാൽ സ്പൂൺ മതി കേട്ടോ, കാര്യം വെച്ചാൽ ഒത്തിരി വേണ്ട, ഒരു കയ്പ്പരസം വേണ്ട. കായപ്പൊടി അര സ്പൂൺ ഇട്ടു. അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി എടുത്തങ്ങ് ഒഴിക്കാം. ഈ എണ്ണയിൽ ഇത് ഇടുമ്പം നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ.
തക്കാളി തന്നെ വെള്ളം ഉള്ളത് കൊണ്ട് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കരുത്. അരയ്ക്കുമ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഇതിനകത്തുണ്ട്. ഇതിനി ഇപ്പൊ ഇല്ലേ നന്നായിട്ട് ഇങ്ങനെ കുറുകി കുറുകി എണ്ണ തെളിഞ്ഞ് വരണം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് കുറുകി വറ്റി സമയമെടുക്കും കേട്ടോ. എന്നാലേ ഇതിന്റെ ജലാംശം എല്ലാം പോയി എണ്ണ തെളിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് അച്ചാറിന്റെ ആ ഒരു പരുവത്തിലേക്ക് വരുള്ളൂ. എന്നാലേ കുറച്ച് നാൾ ഇരിക്കുള്ളൂ. ഇതൊക്കെ കൊടുത്തു വിടാൻ നല്ലതാ കേട്ടോ. ഇപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ ദോശയ്ക്കോ ചപ്പാത്തിക്കോ ഇഡലിക്കോ ഒരു കറി ഇല്ലാതിരിക്കുമ്പോഴേ ഇതൊന്ന് തൊട്ട് കൂട്ടാൻ ഇച്ചിരി പുളി, ഇച്ചിരി മധുരം, ഇച്ചിരി എരിവൊക്കെ ആയിട്ട് ചോറിൻ്റെ കൂടെ നല്ലതാ. ചെറു തീയിൽ ഇങ്ങനെ കുറുക്കി അതിന്റെ ജലാംശം എല്ലാം കളഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഇങ്ങനെ ഇളക്കി സെറ്റ് ആയിക്കൊണ്ടിരിക്കണം. ഇച്ചിരി സമയം എടുക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഉപ്പിന്റെ ഒരു ചുരുക്കുറവുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ശർക്കര അതും കൂടെ ചേർത്ത് കൊടുത്തു. ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ ഒരു കഷ്ണമായിട്ട് ചേർത്തത് കേട്ടോ. ഇല്ല എങ്കിലും നിങ്ങൾ ഇച്ചിരി വെള്ളത്തിലൊന്ന് പാനിയാക്കി അരിച്ചു വേണം ചേർക്കാൻ. ഇനി ഇതിങ്ങനെ ഇരുന്ന് നല്ലപോലെ കുറുകട്ടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അച്ചാറ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്ത് ആ ജലാംശമൊക്കെ വറ്റിച്ചെടുക്കണം. എണ്ണ തെളിയുമ്പോൾ ഓഫ് ചെയ്യാം. ഇതാ ഇപ്പൊ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇത് ഇരുന്ന് തണുത്തതിന് ശേഷമേ ബോട്ടിലിൽ എടുത്ത് വെക്കാവുള്ളൂ കേട്ടോ. നല്ല പോലെ തണുക്കണേ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കിയവരാണെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയുകയും കൂടെ ചെയ്യുക. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.